ഈ കാലഘട്ടത്തെ പോസ്റ്റ് ട്രൂത്ത് ഏജ് എന്ന് വിളിക്കും. അതായത് സത്യാനന്തര കാലം. നുണകൾ എല്ലാവരും വിശ്വസിക്കുകയും അതിനുശേഷം വരുന്ന യഥാർത്ഥ സത്യത്തെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകമായ സവിശേഷതയാണ് ഈ ഒരു സത്യാനന്തര കാലത്തിന്റെ പ്രത്യേകത. ലോകത്തുള്ള മുഴുവൻ ആളുകളും എന്താണോ പ്രചരിച്ചിട്ടുള്ള നുണ അതിനെ ആക്സെപ്റ്റ് ചെയ്യുകയും അതിനുശേഷം ഒരുപക്ഷെ ആ നുണക്ക് പകരം സത്യത്തെ പുറത്ത് തെളിവോടുകൂടെ പറഞ്ഞാൽ പോലും അംഗീകരിക്കാത്ത, സത്യമൊരാളും തിരിച്ചറിയാത്ത രൂപത്തിലേക്ക് ലോകം മാറുന്ന ഒരു ഘടനയാണ് സത്യാനന്തര കാലം എന്ന് പറയുന്നത്. ഈ ഒരു യുഗത്തിലാണ് യാഥാർത്ഥ്യബോധത്തോടുകൂടെ തിരിച്ചറിവോടുകൂടെ നന്മയുള്ള ജീവിതത്തെ കെട്ടിപ്പടുക്കൽ നമ്മളുടെ ബാധ്യതയായി തീരുന്നത്. സത്യത്തിന്റെ വക്താക്കളായി നമ്മൾ മാറണം. അധർമ്മത്തിന്റെയും അനീതിയുടെയും മുമ്പിൽ കൃത്യമായി നിലപാട് പറയാൻ നമ്മൾക്ക് സാധിക്കണം. അവിടെയാണ് സത്യബോധമുള്ള ഒരു മനുഷ്യൻ ഉയർക്കൊള്ളുന്നത്.